പിന്നെ
ഗൈസ്, നമ്മളുള്ളത് WONDERLA.
WONDERLA. എടാ, ഏത് WONDERLA?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
അപ്പോൾ ഞങ്ങളുള്ളതിന്ന് ബാംഗ്ലൂർ WONDERLAയിലാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പാർക്കാണ്. നമ്മളെ എറണാകുളത്തും ഇതേ WONDERLA ആദ്യത്തെ വീഗ. അപ്പോൾ WONDERLAൻ്റെ ഉള്ളിൽ കയറിക്കും ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലെ കാഴ്ചയാണ് കാണുന്നത്.
ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് റൂം, ലോക്കർ ഇതൊക്കെയാണ്. അങ്ങനെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ ഫസ്റ്റ് കണ്ട ഒരു കുതിരൻ്റെ പുറത്ത് മക്കളൊക്കെ അവിടെ കയറ്റി എത്തിച്ച് അതിൽ രണ്ട് കറക്കമൊക്കെ ഇറങ്ങി.
സെറ്റ്.
അടുത്തായിട്ട് കുരങ്ങൻ്റെ കയ്യിൽ കാട്ട് കൊടുത്ത് മക്കളെ. പിന്നെ കുരങ്ങന് നാല് കുലുക്കാട്ട് കുലുക്കി. മക്കൾ ചെറിയ തോതിലൊന്ന് പേടിച്ച്, എന്നാലും പേടിക്കാത്ത ആൾക്കാരുമുണ്ട്. അപ്പോഴേക്കും മക്കൾ ഒന്നുകൂടി ആക്റ്റീവായി. പിന്നെ മക്കളെ വയ്യേക്കുള്ള ഓട്ടത്തിലായി.
മക്കള് ഫുള്ള് എൻജോയ് മൂഡിലാണ്. പറക്കുന്ന ആനയിലാണ് കയറിയവര്. ഇതാ മക്കളൊക്കെ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് കൊണ്ടുപോവാണ്. ഇതാ അതാ കാണൊക്കെ ഉണ്ട്. സെറ്റാ. ആ മക്കളൊക്കെ അടുത്തേല് കയറിക്കണ്. അവിടെ ഉണ്ട്. ഹായ് പറ, എല്ലാരും ഹായ് പറ. Hi hi. Set set. ആ അതാ ഇനി അടുത്തത് എന്താ കയറുന്നേ? ഹായ് ഹായ്. ആർക്കാ പേടിയില്ലേ? ആർക്ക് പേടിയില്ലേ? ആ നമ്മ കാണാം, നമ്മ കാണാം. ആ കയ്യിലാട്ട് കയറാൻ പോണേ. Hi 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 hi. എങ്ങനാ? Okay okay. ദൂനെ ദൂൻ. ടാറ്റാ ടാറ്റാ. പിക്കേ സെറ്റല്ലേ? സെറ്റ്.
പൊളി പൊളി പൊറാട്ട പറഞ്ഞില്ലേനോ?
പൊളി. പിക്കേ ഇനി അതിലാ കയറുന്ന പറഞ്ഞേ.
ഈന്റെ അത്ര ധൈര്യം ഈനില്ല. നോക്കിയാ ഈ നെയിലെങ്ങനെ ഇതാ നാലഞ്ച് ആൾക്കാര് ആ പീക്കുന്നതാ അതിൽ കാണിക്കാം. ആ മക്കൾക്കുള്ളേ, ആ കുട്ടികളല്ലേ. ഇതാല്ലേ ഓന് ഒരു പിന്നെ എന്താ അതിന് പറയാ, എട്ടുകാലിയോ? എട്ടുകാലി കയറാൻ കഴിയൂല. ടീംസ് എന്തേതാ എന്റെ കഥ? സെറ്റല്ലേ? നെയ്യ് നൽകും, കൊറേ നെയ്യൊക്കെ ഉണ്ട്, ഒക്കെ നൽകുന്നാ പറയുന്നേ. പറഞ്ഞ മതി. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റാണ്. കലക്കി മറിക്കല്ലേ. ഇതാ ദേ, പീക്കാ. ഏയ്! വലിയ ഗുണ്ട ഇറങ്ങി വരിക. ഗുണ്ടാണോ അല്ലേ? ഇതാ ഗുണ്ട ഗുണ്ട.
എട്ട് കാലി കയറിയ ശേഷം നേരെ പോയത് ഫുഡ് കഴിക്കാൻ. അത് കഴിഞ്ഞ് പെണ്ണുങ്ങളെല്ലാം കൂടി വേറെ ഏതോ വഴിക്ക് പോയി. ഞങ്ങൾ മക്കളെ ആയിട്ട് തേനീച്ചേൻ്റെ പുറത്ത് കയറി.
ഇങ്ങോട്ടേക്ക്.
എല്ലാം കഴിഞ്ഞ് പെണ്ണുങ്ങൾ മക്കളെയും നമ്മളെ ഏൽപ്പിച്ചിങ്ങായിട്ട് പിന്നെ വെള്ളത്തിൽ മുങ്ങുന്ന ട്രെയിനിലേക്ക് ചാടി കയറിയിരിക്കണേ. കയറി എല്ലാം കൂടി ക്യൂവിൽ നിന്നപ്പോഴാണ് ഓല് അറിയുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞാലേ ഓൽക്ക് അതിൽ കയറാൻ കഴിയുമെന്ന്. ഞങ്ങൾ പുറത്ത് കട്ട പോസ്റ്റ് ഓലെയും കാത്ത്.
അങ്ങനെ കട്ട പോസ്റ്റായ ഞങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമായിട്ട് ഓല് വെള്ളത്തിലൊന്ന് മുങ്ങി അങ്ങനെ വന്നു. ഈ ഒരു സാധനമാണ് തോന്നുന്നു അടുത്തിട്ട് ഹൈലൈറ്റ്. പിന്നെ WONDERLA എല്ലാ റൈഡിലും കയറാമെന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസമൊന്നും മതിയാവില്ല. പിന്നെ അത്രയും ക്യൂ ആണ് ഓരോരോ റൈഡ് കയറുന്നതിനനുസരിച്ച്. പിന്നെ കുറേ അതിനത്ര റൈഡിലൊക്കെ കയറി. പിന്നെ ഈ തിരയിൽ വന്ന് അവിടെ ഇരുന്ന് മക്കളൊക്കെ നല്ലോണം എൻജോയ് ചെയ്തിരിക്കുന്നു.
അങ്ങനെ ഏകദേശം ദാ നമ്മളെ തെരെ ഏരിയകളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റിന് ചായ കുടിക്കാനുള്ള പരിപാടിയാ. ഒരു ചായ കുടിച്ചിട്ട് മെല്ല ഇവിടുന്ന് ബൈ ബൈ പറയും. ഇതാ പോപ്കോണൊക്കെ വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി ചായ കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഇങ്ങനെ വന്ന് ആ പൂളേരിയന്റെ തൊട്ടിപ്പുറത്തതാ ഇവിടെ തന്നെ ഉണ്ട് ഒരു ചായന്റെ ഷോപ്പ്, ഒരു റെസ്റ്റോറൻറ്റ്. ചായ അല്ല, എല്ലാ ഫുഡും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കുക, അപ്പുറത്ത് പോയിട്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ടു വന്നാണ്. അപ്പോൾ WONDERLA യാത്ര പറയാണ്. DJ party ഉണ്ട് ഇവിടെ.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.